Praise Lord. പ്രത്യേകാല ഇന്നത്തെ ആരാധനയിൽ നമ്മുടെ സെൻട്രൽ പാസ്റ്ററായിരിക്കുന്ന ജെ ജോസഫ് പാസ്റ്റർ, പ്രിയ അമ്മാമ്മ രണ്ടുപേരും കടന്നു വന്നിട്ടുണ്ട്. ഒരു ഞായറാഴ്ച ആ, സഭാ ശുശ്രൂഷയിലുള്ള ഒരു ദേവദാസൻ ആ, കടന്നു വരണമെങ്കിൽ അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസും നിർബന്ധവും ആ ഒരു ഇൻവിറ്റേഷനിൽ ഉണ്ടായിരുന്നു. ഞാൻ പ്രിയ ദേവദാസനോട് ആ, ഇങ്ങനൊരു വിഷയം ഏഹ് കടന്നു വരണം, ചർച്ചിലെ ഒരു മീറ്റിങ്ങിന് സഭായോഗത്തിൽ കടന്നു വരണമെന്ന് പറഞ്ഞപ്പോൾ ആവോളം ഏഹ് അതിൽ നിന്ന് പിന്മാറുവാൻ പ്രിയ ദേവദാസൻ ഏഹ് ശ്രമിച്ചു. എന്നാൽ നമ്മളുടെ ആത്മാർത്ഥമായ സ്നേഹം നിർബന്ധത്തിന് വഴങ്ങി അവർ രണ്ടുപേരും ഇവിടെ ഏഹ് കടന്നു വന്നിട്ടുണ്ട്. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇങ്ങനെയൊരു അവസരം ഏഹ് എടുക്കുന്നതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് പ്രിയ ദേവദാസൻ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇനി രണ്ടാഴ്ച കൂടെ J Joseph pastor district pastor എന്ന നിലയിൽ ഔദ്യോഗിക സ്ഥാനത്ത് ഏഹ്, ഉള്ളൂ. ആ സമയം ദൈവസഭയിൽ കടന്നു വന്ന് നമുക്ക് ഏഹ്, നല്ല വാക്ക് പറഞ്ഞ് അദ്ദേഹത്തിനൊരു യാത്രയയപ്പ് കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ് നാം ഇങ്ങനെ ഒരു അവസരം അതിനു വേണ്ടി മാറ്റിയത്. ഏകദേശം നാൽപ്പതിലധികം വർഷമായി ഏഹ്, ദൈവവേലയുമായി വിവിധ ഇടങ്ങളിൽ പ്രവർത്തിച്ച പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദേവദാസനാണ് നമ്മുടെ സെൻട്രൽ പാസ്റ്റർ. ദൈവസഭയുമായുള്ള ബന്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അദ്ദേഹത്തിൻ്റെ ദൈവസഭയോട് ചേർന്നുള്ള പ്രയാണം ആരംഭിക്കുന്നത്. വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങൾ ദൈവസഭ സഭാ നേതൃത്വം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അതെല്ലാം വിശ്വസ്തയോടെ ഏറ്റവും എഫക്റ്റീവായിട്ട് നിർവഹിക്കുവാൻ സാധിച്ച ഒരു വ്യക്തിയാണ് ഏഹ്, പ്രിയ ഏഹ്, ജെ ജോസഫ് പാസ്റ്റർ എന്ന് പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എനിക്ക് ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തെ അറിയാം. എന്നാൽ ദേവദാസന് അങ്ങനൊരു ഓർമ്മ പോലും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. സൺഡേ സ്കൂളിൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രവർത്തന പഥത്തിലെ പ്രിയ ദേവദാസനുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരം എനിക്ക് ലഭിച്ചത്. ഒത്തിരിയേറെ ഉത്തരവാദിത്തങ്ങൾ, റെസ്പോൺസിബിലിറ്റീസിലൊക്കെ അദ്ദേഹം ഏഹ്, ഇരുന്നു. അദ്ദേഹം ഒത്തിരി പ്രൊഫൈലുകൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് എന്നെല്ലാം പറയുമ്പോഴും അത് ജീവിതത്തിൻ്റെ ഒരു വശം മാത്രമേ ആകുന്നുള്ളൂ. അതിന് ഒരു മറുവശമുണ്ട്. വളരെയേറെ ഏഹ്, തീവ്രമായ ഏഹ്, കഷ്ടതകളിലൂടെ ആ കുടുംബം കടന്നുപോയിട്ടുണ്ട്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചു, ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് തൊട്ടേ എനിക്ക് ദേവദാസിനെ അറിയാവുന്ന അറിയാവുന്നുള്ളത്. അതിൻ്റെ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. രണ്ടായിരത്തിൽ ഞാൻ ഒരു ക്യാമ്പിന് അറ്റൻഡ് ചെയ്യുവാനിടയായി. നമ്മുടെ ശാന്തി നിലയം, കുളക്കാടുള്ള ശാന്തി നിലയം. ഞാനന്ന് ടെൻത്ത് എക്സാം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനും ഒരു ക്യാമ്പിന് പോകുന്നത്. വളരെ നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ പറഞ്ഞു വിടുമ്പോൾ ഉള്ള ഒരു ഏതോ ഒരു മാനസികാവസ്ഥയിൽ ഞാനും ആ ക്യാമ്പിന് പോയി.
അഞ്ച് ദിവസത്തെ ക്യാമ്പായിരുന്നു. ക്യാമ്പ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരുപറ്റം നല്ല സുഹൃത്തുക്കളെ എനിക്ക് ലഭിക്കാനിടയായി. അങ്ങനെ ലഭിച്ച നല്ല സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു പ്രിയ ജോമോൻ, ഏഹ് പ്രിയ ദേവദാസൻ്റെ മകൻ ജോമോൻ. രണ്ട് ദിവസം ഞങ്ങൾ പരിചയപ്പെട്ടു. മൂന്നാം ദിവസം ജോമോൻ എൻ്റെ റൂമിൽ, ഞങ്ങളൊരു റൂമിലാണ് ബെഡ് ചേഞ്ച് ചെയ്ത് ജോമോൻ എൻ്റെ റൂമിൽ വന്നു. അങ്ങനെ അന്ന് തൊട്ട് എനിക്ക് ഈ ഭവനത്തെ അറിയാം. പക്ഷേ ദേവദാസന് അതറിയാനൊന്നും ഒരു സാധ്യതയുമില്ല. അതിനുശേഷം ആ, ജോമോൻ രോഗാവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയി. പല പ്രാവശ്യം ആ ഭവനത്തിൽ കടന്നു പോകുവാൻ, ആ, ആ സമയങ്ങളിലെല്ലാം ഈ ഭവനത്തെ ആ, കാണുവാൻ ഇടപെടുവാനൊക്കെ അവസരം ലഭിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ദൈവം പ്രിയ ദേവദാസിനെയും കുടുംബത്തെയും കൈവിട്ടില്ല. ശക്തമായി തിരിച്ചു വരുവാൻ ദൈവസഭ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും വിശ്വസ്തയോടെ തന്നെ ഏറ്റവും എഫക്റ്റീവായിട്ട് അത് മുന്നോട്ട് നയിക്കുവാൻ കർത്താവ് അവസരം കൊടുത്തു. അത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇപ്പോഴും ഒരു പുതിയ ഒരു അവസരം, ഇതുവരെ ദൈവസഭയുടെ ചരിത്രത്തിൽ ആരും ഹാൻഡിൽ ചെയ്തിട്ടില്ലാത്ത ഒരു പോർട്ട്ഫോളിയോ ആണ് ഇപ്പോൾ പ്രിയ ഓവർസിയർ ദേവദാസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അറുപത്തിയഞ്ച് വയസ്സ് ഒരു റിട്ടയർമെന്റിന്റെ കാലാവധി, അത് ദൈവസഭയുടെ നിയമത്തിലുള്ളതായിരിക്കാൽ ദേവദാസൻ ഇനി ജീവിതത്തിലെ മറ്റൊരു സ്റ്റേജിലേക്ക് കടക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ രീതിയും സ്വഭാവവും അനുസരിച്ച് ഒരിക്കലും അദ്ദേഹം സൈലന്റ് ആയിട്ടിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ചർച്ച് ഓഫ് ഗോഡിന് വെളിയിൽ ഒട്ടനവധി ക്രൈസ്തവ ആ, പ്രസ്ഥാനങ്ങളിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രിയ ദേവദാസന്. ഓടി നടന്ന് പ്രവർത്തിക്കുവാനുള്ള ഒരു വിശാലമായ ഒരു അവസരമാണ് ദൈവം ഒരുക്കിയിരിക്കുന്നത്. ദേവദാസൻ തന്നെ സൂചിപ്പിച്ചു, ഔദ്യോഗിക ഏഹ്, സ്ഥാനത്ത് നിന്ന് മാറിയാലും നമ്മുടെ സെൻട്രൽ തന്നെ ഒരു സഭയുടെ ശുശ്രൂഷകനായി അദ്ദേഹം ആ, ഉണ്ടായിരിക്കും. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ജീവിതത്തിലെ ഈ പുതിയ ആ, അവസരം അല്ലെങ്കിൽ പുതിയ ചാപ്റ്ററിൽ കർത്താവിന് വേണ്ടി കൂടുതലായി പ്രയോജനപ്പെടുവാൻ കർത്താവ് ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നാളിതുവരെ Mepral ദൈവസഭയുമായുള്ള പ്രവർത്തനത്തിൽ, പ്രത്യേകിച്ച് ഏഹ്, നമ്മുടെ പ്ലാറ്റിനം ജൂബിലിയുമായിട്ടുള്ള ബന്ധപ്പെട്ട് സ്ഥിരമായിട്ട് നമുക്കിവിടെ ഇൻവൈറ്റ് ചെയ്തിരുന്ന, അല്ലെങ്കിൽ ഏഹ്, പലപ്പോഴും ദേവദാസൻ ചോദിച്ചിട്ടുണ്ട്, എന്നെ എല്ലാ മീറ്റിങ്ങിനും വിളിക്കുന്നുണ്ടല്ലോ, മറ്റൊരാളെ ക്രമീകരിക്കുക. അപ്പോഴും പക്ഷേ ഏഹ്, അത് പറഞ്ഞാൽ തന്നെയും ആ മീറ്റിങ്ങുകൾക്കെല്ലാം ഏറ്റവും ആത്മാർത്ഥമായിട്ട് കടന്നു വന്ന് സഹകരിച്ചിട്ടുള്ള വ്യക്തിയാണ് ജെ ജോസഫ് പാസ്റ്റർ. അത് ഓർത്ത് വീണ്ടും നന്ദി പറയുന്നു. ഇതുവരെ ദൈവസഭയോട് കാണിച്ച എല്ലാ സ്നേഹത്തിനും കരുതലിനും ദൈവസഭയുടെ കമ്മിറ്റിയുടെ പേരിലും എല്ലാ കുടുംബങ്ങളുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുകയാണ്. പ്രിയ ദേവദാസിന്റെ റിട്ടയർമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫോട്ടോയൊക്കെ വെച്ചൊരു പോസ്റ്റർ നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സമയം ദൈവമക്കളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മൾ ദേവദാസിനൊരു ഉപഹാരം കൈമാറുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമയം സൺഡേ സ്കൂൾ വൈ പി എല്ലാം ഭാരവാഹികളും സീനിയർ ശുശ്രൂഷകന്മാരും എല്ലാവരും ചേർന്ന് ആയിരിക്കുന്ന അവസരത്തിൽ ദൈവസഭയുടെ ശുശ്രൂഷകൻ പാസ്റ്റർ സോജൻ ടി ടി മുൻപോട്ട് കടന്നു വന്ന് ജെ ജോസഫ് പാസ്റ്ററിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള ആ മൊമെന്റോ കൈമാറുന്നതായിരിക്കും. അതിനുവേണ്ടി എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. Sunday school Y P L M ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള വ്യക്തികൾ, കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട ദേവദാസന്മാർ എല്ലാവരും കൂടെ ചേർന്നാണ് ഈ ഉപഹാരം കൈമാറുന്നത്. അതിനായി എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു മൊമെന്റോ ആണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിലെഴുതിയിരിക്കുന്ന വാക്കുകൾ ഞാനിവിടെ വായിക്കാം. പ്രേക്ഷിത വേലയുടെ വിളിയും തിരഞ്ഞെടുപ്പും മനസ്സിലാക്കി സുവിശേഷ വേലയിലേക്ക് കടന്നു വന്ന് ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നിർവഹിച്ച് ഈ വർഷം ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് വിരമിക്കുന്ന ആദരണീയനായ തിരുവല്ല സെന്റർ പാസ്റ്റർ ജെ ജോസഫിന് Mepral ദൈവസഭയുടെ സ്നേഹാദരം. ഇതിന്റെ സൈഡിൽ നിങ്ങൾക്ക് ആ പോസ്റ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും. ഒത്തിരി പോർട്ട്ഫോളിയോസ് പ്രിയ ദേവദാസൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. Youth director, platinum jubilee coordinator, governing body member, media director, council joint secretary, council member, I C T S in charge, warden Mount Zion seminary, centre pastor, Sunday school director, council secretary. ഇപ്പോൾ ദൈവസഭയുടെ പി ആർ ഒ ആയിട്ടും അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നു. ഈ സമയം പ്രിയ അമ്മാമയും കൂടെ മുന്നോട്ട് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നു. പാസ്റ്റർ ആന്റി മുന്നോട്ട് കടന്നു വന്നാട്ടെ. അമ്മാമ്മയും കൂടെ മുന്നോട്ട് കടന്നു വന്നു കഴിയുമ്പോൾ സോജൻ പാസ്റ്റർ ഈ മൊമെന്റോ അവർക്ക് കൈമാറുന്നതായിരിക്കും. നല്ല ഒരു കയ്യടിയോടെ ആന്റിയെ നമുക്ക് സ്റ്റേജിലോട്ട് സ്വാഗതം ചെയ്യാം.
സഭയുടെ എല്ലാ അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, സ്നേഹത്തോടെ ഞാൻ സഭയ്ക്ക് വേണ്ടി ഇത് കൈമാറുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും.
Thank you. ഒരു വാക്ക് സംസാരിക്കാനായിട്ട് പ്രിയ ദേവദാസിനെ ക്ഷണിച്ചു.
ദൈവസഭ ഞങ്ങളോട് കാണിച്ച എല്ലാ സ്നേഹത്തിനും ആദരവിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. യാത്രയപ്പ് അല്ലെങ്കിൽ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ച് ആദ്യ യാത്രയപ്പാണിത്. അത് Mepral സഭയിലായതിൽ ഒത്തിരി സന്തോഷമുണ്ട്. മുൻകൈ എടുത്ത ശുശ്രൂഷകനെയും കമ്മിറ്റി അംഗങ്ങളെയും ഭാരവാഹികളെയും അഭിനന്ദിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഓർത്ത് ഞങ്ങളെന്നും പ്രാർത്ഥിക്കും.
Thank you pastor. തുടർന്നും ദേവദാസിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. നമുക്ക് ദേവദാസിനെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഞങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you. Thank you.